ഹലോ, ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ലോ ഓഫ് ഡിറ്റാച്ച്മെൻറ്റ് എന്നാണ്. ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറയുമ്പോഴേ നമുക്കറിയാം അറ്റാച്ച്മെൻറ്റിൻ്റെ ഓപ്പോസിറ്റാണ് ഡിറ്റാച്ച്മെൻറ്റ്, അല്ലേ? നമ്മളൊരു കാര്യം ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നു, എന്നിട്ട് അതിൻ്റെ മേലിങ്ങനെ ഒരു സ്ട്രെസ്ഡ് ആയിട്ടിരുന്നാൽ നമ്മുടെ ആഗ്രഹങ്ങൾ ഒരിക്കലും നടക്കില്ല. നമ്മൾ ആഗ്രഹം ആഗ്രഹിക്കുക, ആഗ്രഹം നടക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആ ഒരു പ്രോസസ്സിനെ അങ്ങ് ട്രസ്റ്റ് ചെയ്ത് ഇനി ബാക്കിയെല്ലാം യൂണിവേഴ്സിൻ്റെ കയ്യിൽ എന്ന് വിട്ടുകൊടുത്തിട്ട് പിന്നെ നമ്മൾ അതിൽ ഫ്രീ ആവുക. നമ്മുടെ ആഗ്രഹത്തിൽ നമ്മൾ ഫ്രീ ആകുന്നതാണ് ഡിറ്റാച്ച്മെൻറ്റ്. നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളെ പറ്റി ഇങ്ങനെ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് എന്തൊരു ഇമോഷനാണ് നമ്മുടെ മനസ്സിൽ വരുന്നതെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെ ആലോചിക്കുമ്പോൾ അയ്യോ എനിക്കിത് കിട്ടുമോ, അങ്ങനെ ഒരു സ്ട്രെസ്സാണോ, അത് പേടിയാണോ, ഇതൊക്കെയാണെങ്കിൽ ഇതൊരു നെഗറ്റീവ് ഇമോഷൻസാണ്. ഒരിക്കലും നമ്മുടെ ആഗ്രഹങ്ങളെ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ഇത്തരം നെഗറ്റീവ് ഇമോഷൻസ് പാടില്ല. അതിൻ്റെ അർത്ഥം നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ നമുക്ക് സ്വാതന്ത്ര്യത്തോടെ സ്നേഹത്തോടെ ഒന്ന് ഓർക്കാൻ പോലും പറ്റുന്നില്ല എന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ ഡിറ്റാച്ച്മെൻറ്റ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. നമ്മൾ ഡിറ്റാച്ച്മെൻറ്റ് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് നമുക്ക് സ്വസ്ഥമായിട്ടിരുന്ന് ചിന്തിക്കാൻ പറ്റുള്ളൂ. ഈ ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കുക എന്നല്ല, നമ്മൾ ആ ഒരു പ്രോസസ്സിനെ ട്രസ്റ്റ് ചെയ്ത് യൂണിവേഴ്സിന്മേലുള്ള നമ്മുടെ ഒരു വിശ്വാസമാണ്, എൻ്റെ ആഗ്രഹം നടക്കുമെന്നൊരു പൂർണ്ണ വിശ്വാസം വരുമ്പോഴാണ് നമുക്ക് ഡിറ്റാച്ച്മെൻറ്റ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുക. ഇനി നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും നമ്മൾ ഭയങ്കരമായിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും അത് നടക്കുന്നില്ലെങ്കിൽ അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതെനിക്കുള്ളതല്ല, യൂണിവേഴ്സിന് ഇതിലും മികച്ചതായിട്ട് എന്തോ ഒരു പ്ലാൻ എനിക്കുണ്ട് എന്ന് നമ്മൾ പൂർണ്ണമായിട്ട് ആ ഒരു പ്രോസസ്സിനെ നമ്മൾ വിശ്വസിക്കണം. ഇനി എങ്ങനെയാണ് നമുക്ക് റിലേഷൻഷിപ്പിൽ ഡിറ്റാച്ച്മെൻറ്റ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കയ്യിലല്ല ഒരാളുടെയും കൺട്രോൾ. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് നമ്മളെ മാത്രമാണ്. നമുക്കൊരാളെ സ്നേഹിക്കാം, ആത്മാർത്ഥമായി സ്നേഹിക്കാം, ജീവനതുല്യം സ്നേഹിക്കാം, പക്ഷേ നമുക്കയാളെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഒരാളെ കൺട്രോൾ ചെയ്യുമ്പോഴാണ് റിലേഷൻഷിപ്പിൽ ഇഷ്യൂസ് വരുന്നത്. എപ്പോഴും എനിക്ക് അവൈലബിൾ ആവണം, എന്നോട് സംസാരിക്കണം, എനിക്ക് വേണ്ടി സമയം കണ്ടെത്തണം, എന്നോടെല്ലാം ഷെയർ ചെയ്യണം, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഒരാളെ സ്ട്രെസ് ചെയ്യുമ്പം ആ റിലേഷൻഷിപ്പിൽ വിള്ളൽ വരാൻ തുടങ്ങും. അപ്പം ആ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ ഒബ്സസ്ഡ് ആവരുത് ഒന്നിലും. എന്റെ എൻ്റെ ആളാണ്, ഞാൻ സ്നേഹിക്കുന്ന ആളാണ്, ഈ പണ്ടിങ്ങനെ അല്ലായിരുന്നല്ലോ, ഇങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങൾ. ഒരാളെ നമ്മൾ വല്ലാണ്ടിങ്ങനെ ചേസ് ചെയ്യുമ്പം എന്ത് സംഭവിക്കും? നമ്മളൊരു പൂമ്പാറ്റയെ ചേസ് ചെയ്യുമ്പോൾ എന്ത് പറ്റും? പൂമ്പാറ്റ നമ്മൾ നകനകന്ന് പറന്നു പോകും. അതുപോലെ തന്നെയാണ് റിലേഷൻഷിപ്പിലും നമ്മുടെ സ്വപ്നങ്ങളും. നമ്മളിങ്ങനെ പുറകെ നടന്ന് ഇങ്ങനെ പിടിക്കാൻ പോകുന്നത് പോലെ ആയിക്കഴിഞ്ഞാൽ അത് നമ്മളിൽ നിന്ന് അകന്നു പോകും. അത് നമ്മുടെ സ്വപ്നങ്ങളായാലും വ്യക്തികളായാലും.
സോ എപ്പോഴും റിലേഷൻഷിപ്പിൽ നമ്മൾ വേണ്ടത് നമ്മുടെ പാർട്ട്ണറിന് അല്ലെങ്കിൽ അങ്ങേ തലയ്ക്കൽ നിൽക്കുന്ന ആൾക്കൊരു സ്പേസ് കൊടുക്കുക. അയാളും ഒരു ഡിഫറെൻറ്റ് ഒരു ഇൻഡിവിജ്വൽ ആണ് എന്ന സത്യം നമ്മൾ മനസ്സിലാക്കുക. അയാൾക്ക് അയാളുടേതായ മൂഡ് സ്വിങ്സ് ഉണ്ടാകും, അയാളുടേതായ ആഗ്രഹങ്ങളുണ്ടാകും, എല്ലാം ഉണ്ടാകും. അത് നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് റിലേഷൻഷിപ്പിനൊരു സൗന്ദര്യം ഉണ്ടാകുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങളൊരു റിലേഷൻഷിപ്പിൽ ഒരു ബ്രേക്കപ്പിൻ്റെ ഒരു സമയത്തൊക്കെയാണ് കടന്നു പോകുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെപ്പോഴും ആ ആളെ ഇങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും അല്ലേ? എപ്പോഴും വിളിക്കും, എപ്പോഴും ടെക്സ്റ്റ് ചെയ്യും, എന്നിട്ട് മറുപടി കണ്ടില്ലെങ്കിൽ നമ്മളിങ്ങനെ സ്ട്രെസ്ഡ് ആവും. ഈ സ്ട്രെസ്സൊക്കെ നമ്മൾ അവരെ കാണുമ്പോഴോ അല്ലെങ്കിൽ അവർക്ക് അവരുമായി സംസാരിക്കാൻ ഒരു അവസരം കിട്ടുമ്പോഴോ നമ്മളിങ്ങനെ ആ സ്ട്രെസ്സെല്ലാം ഇങ്ങനെ കൊട്ടിയിടും. ഇങ്ങനെ കൊട്ടിയിടുമ്പോൾ എന്ത് ചെയ്യും? അവിടെ അപ്പുറത്തിരിക്കുന്ന ആൾക്ക് ഇതൊരു ഭയങ്കര അയ്യോ ഇതെന്നെ വല്ലാതെ ടോക്സിക് ആകുന്നല്ലോ എന്നുള്ളൊരു ചിന്ത വരും. പക്ഷേ നമ്മളവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ അതിൽ നിന്നൊന്ന് മാറി നമ്മൾ നമ്മളുടെ ആഗ്രഹങ്ങളെ നമ്മളുടെ കാര്യങ്ങളിലോട്ടൊക്കെ ഒന്ന് ശ്രദ്ധ കൊടുക്കുമ്പം നമ്മൾ പതിയെ പതിയെ ആ ആളെ അതിൽ നിന്നൊന്ന് റിലീസ് ചെയ്യാണ്. ആ റിലീസ് ചെയ്യുന്ന സമയത്താണ് അവർ നമ്മളുടെ ഒരു മിസ്സിങ് മനസ്സിലാക്കി നമ്മളിലേക്ക് അട്രാക്റ്റ് ആവുക. അതല്ലാതെ നിരന്തരം അവരുടെ പുറകെ എന്ത് ചെയ്യുക ഏത് ചെയ്യുക എന്ന് എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴും മെസ്സേജ് അയക്കുകയും ചെയ്യുമ്പം നമ്മൾ നമ്മളെക്കാൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് അവരെയാണ്. അത് അവരെ നമ്മളിൽ നിന്നിങ്ങനെ അകറ്റും. അപ്പം നമ്മളിതിൽ ചെയ്യേണ്ടത് സ്നേഹിക്കണം. ഇതിൻ്റെ അർത്ഥം ഒരിക്കലും പിണങ്ങിയിരിക്കണം അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പ് കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ളതല്ല. റിലേ ഡിറ്റാച്ച്മെൻറ്റ് സ്നേഹത്തോടു കൂടിയായിരിക്കണം. അവരെ നമ്മൾ പരിഗണിക്കണം. അവരൊരു വ്യത്യസ്തമായ ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കുക, അവരുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുക, അവരുടെ ഇഷ്ടങ്ങളെ മാനിക്കുക, അവർക്ക് അവരുടേതായ സ്പേസ് കൊടുക്കുക, എപ്പോഴും ഇങ്ങനെ പുറകെ നടക്കാതിരിക്കുക. അപ്പോഴാണ് അവർക്കും നമ്മളെ ഒന്ന് മിസ് ചെയ്യാനുള്ളൊരു അവസരം നമ്മൾ കൊടുക്കണം. അപ്പോൾ അവരും നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആകും. സോ ഡിറ്റാച്ച്മെൻറ്റ് അറ്റാച്ച്മെൻറ്റ് പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ്. സോ നമ്മുടെ ആഗ്രഹങ്ങളിലായാലും വ്യക്തിബന്ധങ്ങളിലായാലും ഡിറ്റാച്ച്മെൻറ്റ് പ്രാക്ടീസ് ചെയ്യുക. സോ ഡിറ്റാച്ച്മെൻറ്റ് അറ്റാച്ച്മെൻറ്റ് പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ലൈഫിൽ. സോ നമ്മളുടെ ആഗ്രഹങ്ങൾ നടക്കേണ്ട സമയത്ത് യൂണിവേഴ്സ് തക്കതായ സമയം വിവിധ വ്യക്തികളിലൂടെ വിവിധ സാഹചര്യങ്ങളിലൂടെ നമ്മളിലേക്ക് എത്തിച്ചു തരും. അത് ആഗ്രഹങ്ങളാണെങ്കിലും വ്യക്തിബന്ധങ്ങളാണെങ്കിലും. Okay, thank you.